നമ്മൾ എന്നുള്ളത് എറണാകുളത്തെ മഞ്ഞുമല്ലാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു വ്യത്യസ്തനായ കലാകാരനെയും അദ്ദേഹത്തിൻ്റെ കലാകുടുംബത്തെയുമാണ്. ഈ പുറത്തുള്ള ചുമരുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ കലാവാസന എത്രത്തോളമാണെന്ന്. ഈ പുറം ചുമരുകളിലുള്ള ചിത്രങ്ങൾ മാത്രമല്ല, ഉള്ളിലും ഒരുപാട് കലാസൃഷ്ടികളുണ്ട്. അപ്പം നമുക്ക് ആ കലാസൃഷ്ടികൾ കാണാം, അദ്ദേഹത്തെയും കുടുംബത്തെയും പരിചയപ്പെടാം.
കണ്ണാരം പൊത്തിക്കളിക്കുമ്പോൾ കിന്നാരം കൊഞ്ചി പറഞ്ഞൊരു കള്ളത്തിരുമാലി എൻ്റെ കണ്ണേട്ടാ, കാണുന്നോരോടൊക്കെ കണ്ണുകൊണ്ട് കഥ പറയണ കള്ള നിന്റെ കയ്യിലിരിപ്പ് ഞാൻ കണ്ടറിഞ്ഞില്ലേ. കണ്ണാരം പൊത്തിക്കളിക്കുമ്പോൾ കിന്നാരം കൊഞ്ചി പറഞ്ഞൊരു കള്ളത്തിരുമാലി എൻ്റെ കണ്ണേട്ടാ, കാണുന്നോരോടൊക്കെ കണ്ണുകൊണ്ട് കഥ പറയണ കള്ള നിന്റെ കയ്യിലിരിപ്പ് ഞാൻ കണ്ടറിഞ്ഞില്ലേ.
ഇതാണ് അപ്പം ഞാൻ പറഞ്ഞ ഫാമിലി. ഇത് ആ വീട്ടിലെ ഗൃഹനാഥൻ വിശ്വൻ ചേട്ടൻ, ഇത് മകള്, ഇളയ മകള് നിവ്യ, വൈഫ് സിന്ധു.
സിന്ധു.
സുഖല്ലേ വിശ്വനേട്ടാ?
സുഖം.
അപ്പം എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇതൊരു വീടാണോ അല്ലെങ്കിൽ ഒരു ആർട്ട് ഗാലറിയാണോ?
ഇതെൻ്റെ ഒരു ചെറിയ വീടും ഒരു ചെറിയൊരു ആർട്ട് ഗാലറി.
അതെ. അപ്പോൾ വിശ്വൻ ചേട്ടൻ കലാകാരനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചേട്ടൻ്റെ ഫാമിലിയും ഒരു കുടുംബം മൊത്തം കലാകാരന്മാരും കലാകാരികളുമാണ്.
അതെ.
അപ്പോൾ എന്തൊക്കെ കലകളാണ്?
ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു നാടൻപാട്ട് സംഘമുണ്ട്, മഞ്ഞുമ്മൽ ശീല എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഫീമെയിലാണ് എൻ്റെ വൈഫും രണ്ട് പിള്ളേർ, നിത്യം നിവ്യം. മൂത്തവൾ വർക്കിന് പോയിക്കാണ്.
പിന്നെ ഡാൻസും ആദിവാസി നൃത്തവും മുടിയാട്ടവും ഒക്കെ ചെയ്യണവരാ.
അതെ. പിന്നെ ചിത്രം വര
വര നിവ്യം വരക്കും, നിത്യം വരക്കും.
നിത്യം വരയ്ക്കും.
ഇവള് മറ്റേ കൃഷ്ണൻ്റെ ഒക്കെ ആ ഇരിക്കണ കൃഷ്ണൻ്റെ അത് ഇല്ല, ഉണ്ടാക്കിയത് വേറെ സ്ഥലത്താണ്.
അത് എങ്ങനെയാ, അത് ഉണ്ടാക്കിയതാണോ
അത് വൈറ്റ് കളറിൽ വാങ്ങിച്ചിട്ട് ചേച്ചിയാണ് അത് കളറെല്ലാം ചെയ്തേക്കണത്, എല്ലാം ചെയ്തേക്കണത്.
പെയിന്റ് ചെയ്തതാണോ? അത് ചേച്ചിയാണ് അതിൻ്റെ ആള്. അപ്പോൾ ചേട്ടാ, ഈ കലാസൃഷ്ടികൾ മാത്രമായിട്ട് മുന്നോട്ട് പോവുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
വേറെ ജോലിയുണ്ട്. ഞാൻ ലോഡിങ്ങിലാണ് വർക്ക് ചെയ്യണത്, ചുമട്ടുതൊഴിലാളിയാണ്.
എവിടെയെങ്കിലാണ് വർക്ക്? അപ്പോൾ ചേട്ടാ, ചെറുപ്പത്തിലെ ഈ ഒരു ചിത്രം രചനയിലേക്ക് കടന്നിട്ടുണ്ടോ?
അതെ,
കൂടുതലുള്ളത് ഈ തെയ്യങ്ങൾ, തിറകൾ, അങ്ങനത്തെ ആർട്ടുകളാണ്. അപ്പോൾ എന്താ അങ്ങനെ അത് കൂടുതൽ വരയ്ക്കാനുള്ള കാരണം എന്താ?
എനിക്ക് തെയ്യങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഞാനിപ്പോൾ തെയ്യത്തിൻ്റെ പരിപാടി ഇപ്പോൾ നമ്മുടെ ഈ പുതിയാവിലൊക്കെ ഇതിൻ്റെ ഇത് ചെയ്യാറുണ്ട് അമ്പലങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ചെയ്യാറുണ്ട്, അവിടെ ചെല്ലാറുണ്ട്, ഇത് കാണാറുണ്ട്. എന്തോ പ്രത്യേക ഒരു ഇഷ്ടം തെയ്യങ്ങളോട്. അതാണ് ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ നടക്കുന്നത്. പിന്നെ തെയ്യത്തിൻ്റെ ഫിഗർ വെച്ചിട്ട് അതിൻ്റെ ഈ മുഖത്തെഴുത്ത് വെച്ചിട്ട് ചിത്രപ്രദർശനം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്ത് പതിനെട്ട് പടമായി, ബാക്കിയുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മുപ്പതെണ്ണമായിട്ട്, മുപ്പതെണ്ണം മാത്രം.
എത്ര പടമാണ് വേണ്ടേ? മുപ്പത് പടം.
അപ്പോൾ ആർട്ട് ഗാലറിയിൽ ആര് കയറി ചെന്നാലും ഈ തെയ്യങ്ങളുടെ മുഖം മാത്രമേ ഇങ്ങനെ കാണുക. പല സ്ഥലത്ത് നിന്നിട്ട് തെയ്യം നമ്മളിങ്ങനെ നോക്കണ പോലെ തോന്നും. അപ്പോൾ അതിൻ്റെയൊക്കെ മുഖത്തെഴുത്തിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്യണത്.
അതെ. എത്ര സമയം എടുക്കും ഒരു തെയ്യത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ? കാരണം അത്രയ്ക്ക് ഫിനിഷിങ്ങോടെയാണ് ഓരോ ചിത്രമുള്ളത്.
അല്ല, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് വൈകിട്ടിരുന്ന് ചെയ്യുന്നതാണ്. പിന്നെ ചെയ്യാണ്ടിരിക്കണ സമയങ്ങളിൽ വൈഫാണ് പറയുന്നത്, വിഷ്ണുടാ വരച്ചില്ലേ തീർക്കണല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അവളും കൂടെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതൊക്കെ എല്ലാം ചെയ്യണത്.
അതെ, ഫാമിലിയുടെ സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും അവൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ അടുക്കളയിലെ കൊണ്ടുപോയിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് അവിടെ നിന്നൊക്കെ പടം വരക്കാറ്, തെയ്യങ്ങളുടെ പടമൊക്കെ
ഈ ചെറുപ്പത്തിലെ വരയ്ക്കാറുണ്ടായിരുന്നോ?
വരക്കുമായിരുന്നു. നാലാം ക്ലാസ് തുടങ്ങി വരക്കുമായിരുന്നു.
വരയ്ക്കാറുള്ളതാണ്.
നമ്മുടെ പഴയ ഡിങ്കനൊക്കെ ഇല്ലേ, മായാവി, അതൊക്കെ വരക്കുമായിരുന്നു.
അതെ, ആ കഥാപാത്രങ്ങളൊക്കെ.
അങ്ങനെ അങ്ങനെ ആ അതൊക്കെ വരക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ അകത്തോട്ട് വന്നത്.
പിന്നെ എങ്ങനെയാ ചേച്ചിയിലേക്ക് എത്തി? കലാകാരിയെ തന്നെ കണ്ടുപിടിച്ചതാണോ?
അതങ്ങനെ കണ്ടുപിടിച്ച് കിട്ടിയതാണ്.
കണ്ടുപിടിച്ച്
അങ്ങനെ ഇഷ്ടപ്പെട്ട് എനിക്കിഷ്ടമെന്ന് പറഞ്ഞു, അപ്പോൾ എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു. അങ്ങനെ
ഒരു ലവ് മാരേജ് ആണ്.
ലവ് മാരേജ് ആയിരുന്നു.
അതെ, അതുകൊണ്ട് രണ്ട് കലാകാരികളായ
ഇല്ല, ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് അവരുടെ വീട്ടിൽ വീട്ടുകാരോട് അച്ഛനോട് അമ്മയോട് ചോദിച്ച് എനിക്ക് എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞ്, അവൾക്ക് എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞ്, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിച്ചാണ് അമ്പലത്തിൽ.
അങ്ങനെയാണ് ഒരു കലാകുടുംബം ഉണ്ടായത്, രണ്ട് മക്കളും കലാകാരികളായത്.
അതെ അതെ, തീർച്ചയായിട്ടും രണ്ടുപേരും. അമ്മ അവൾ ഡാൻസിന് വലിയ പുറകോട്ടൊന്നുമല്ല, അടിപൊളി ഡാൻസ് ഏരിയ, ഡാൻസ് ഓട്ടം കാര്യങ്ങളൊക്കെ അത് തന്നെ പിള്ളേർക്ക് കിട്ടേണ്ട ആ ഡാൻസും കാര്യങ്ങളും. അമ്മയും മക്കളും കൂടിയാണ് ഇപ്പോൾ സ്റ്റേജിൽ മുടിയാട്ടം നടത്തുന്നത്. നമ്മ ആട് പാമ്പെന്നുള്ള പാട്ട് പാടുമ്പോൾ മുടിയാടുന്നത് ഞാനല്ല പാടുന്നത്, നമ്മ ആ ട്രൂപ്പാണ്.
അത് ചേട്ടൻ പാടും. അപ്പോൾ നിങ്ങളൊരു ട്രൂപ്പായിട്ടാണോ? എങ്ങനെയാ?
അപ്പോൾ അതിനകത്ത് അല്ല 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 നമ്മുടെ ട്രൂപ്പ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പേരുണ്ട്.
ട്രൂപ്പായിട്ട് ഒരു ഫാമിലി, നിങ്ങൾ നാല് പേര്, പതിനഞ്ച് പേരുള്ള.
അതിൻ്റെ അകത്ത് നമ്മൾ നാടൻ പാട്ടിൽ ആട് പാമ്പ് ആടാട് പാമ്പ് എന്നുള്ള പാട്ട് പാടുമ്പോൾ മുടിയാട്ടം ചെയ്യണവരാണ് അമ്മയും രണ്ട് മക്കളും കൂടിയാണ് സ്റ്റേജിൽ മുടിയാടുന്നത്. ഒരു കാവ് നമ്മൾ സെറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ആടുന്നത്.
അപ്പൊ ഇങ്ങനെ ഈ മുടിയാട്ടം, നാടൻ പാട്ട്, അങ്ങനെ അത് മാത്രമാണോ സ്റ്റേജിൽ? വേറെ എന്തൊക്കെ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്?
സ്റ്റേജിൽ ഞങ്ങളിപ്പോൾ പൊട്ടൻ തെയ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാടൻ പാട്ട് രംഗത്ത് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം, അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് നാടൻപാട്ട് രംഗത്ത് പൊട്ടൻ തെയ്യം ചെയ്തത് എൻ്റെ ടീമാണ്, മഞ്ഞുമ്മൽ ശീല എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ പരുന്താട്ടം, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ചോഴികളി, വള്ളുവനാട് ദേശങ്ങളിൽ കാണുന്ന ചോഴികളി. നമ്മ ഓണക്കളി എന്ന് പറയുമ്പോൾ കൈകൊട്ടി കളിക്കും. ഇത് നേരെ തിരിച്ച് ഒരു കയ്യിൽ ഈ വിശറി, ഒരു കയ്യിൽ കുടയും വെച്ചിട്ടുള്ള ചോഴികളി.
അതെ, ഈ ക്ഷേത്രങ്ങളിലാണോ പ്രധാനമായിട്ടും?
ആ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞൊരു ഹൈലൈറ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ട് പാടി തീരുന്നതിന് മുമ്പ് ഞങ്ങൾ ഞാനും നിത്യ നിവ്യയും കൂടി മൂന്ന് വ്യത്യസ്തമായ, ആദ്യം ഒരെണ്ണം വരക്കൊള്ളായിരുന്നു, പിന്നെ ഞങ്ങൾ രണ്ടെണ്ണം നോക്കി. ഇപ്പോൾ ആ ഒരു പാട്ടിൽ മൂന്ന് കലാഭവൻ മണിയുടെ പടം വരക്കും.
നിങ്ങൾ പാടും, അതിൻ്റെ കൂടെ
അല്ല, വേറെ നമ്മൾ ആർട്ടിസ്റ്റ് പാടുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി നിന്നിട്ട് വരാം.
ആ ആ ഒരു ഡ്യൂറേഷൻ കൊണ്ട് എന്ത് ചിത്രങ്ങൾ വരയ്ക്കുക? കലാഭവൻ
കലാഭവൻ മണിയുടെ പല വ്യത്യസ്തമായ മൂന്ന് പടങ്ങൾ, മൂന്ന് ചിത്രങ്ങൾ വരക്കും
മൂന്ന് പടങ്ങൾ വരയ്ക്കും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വിഷൻ ചേട്ടൻ്റെ രണ്ട് മക്കളും കലാകാരികളാണ്. അപ്പൊ ഇത് ഇളയ ആളാണ് നിവ്യ, മൂത്താള് ജോലിക്ക് പോയതാണ്.
ജോലി
അപ്പൊ നിവ്യ നിവ്യ എങ്ങനെയാണ് ഈ ഒരു കലയിലേക്ക് കടന്നത്? അച്ഛൻ്റെത് കണ്ടുപഠിച്ചതാണോ അല്ല ആദ്യം തൊട്ടേ താല്പര്യം ഉണ്ടായിട്ട്?
സത്യം പറഞ്ഞാൽ കണ്ടുപഠിച്ചതല്ല, അച്ഛൻ്റെ ഒരു കഴിവ് ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടെന്നൊരു ഉള്ളിലൊരു ഇതുണ്ട്.
കണ്ടു.
പിന്നെ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് കിട്ടാറുണ്ട്.
അതെ, സ്കൂളിലും കോളേജ് എന്താ പഠിക്കുകയാണോ?
ആ, ഞാൻ പഠിക്കുകയാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
അതെ, ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ അല്ല, സ്കൂളിലും കോളേജിലൊക്കെ സ്റ്റാർ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, സത്യമായിട്ടും എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയുള്ളൂ.
അതെ, കഴിവ്.
ചാർട്ടിൽ ഇപ്പോൾ പോസ്റ്റർ അങ്ങനെയുള്ള പ്ലക്കാർഡ് അങ്ങനെയുള്ളതൊക്കെ എന്നോട് പറയുള്ളൂ. അപ്പോൾ അച്ഛൻ പഠിപ്പിക്കാൻ ഇരിക്കൂല, ഇരുന്ന് കൊടുക്കൂല, സ്വന്തം അച്ഛനാണ്. അപ്പോൾ ഒരു കളിയൊക്കെ വരുമ്പോൾ ഇരുന്ന് കൊടുക്കൂല. പിന്നെ ഒരു ഇതിലങ്ങോട്ട് ഫ്ലോയിലങ്ങോട്ട് പറ്റി
അപ്പോൾ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചിത്രരചന പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അച്ഛനാണ് ഗുരു?
പഠിച്ചിട്ടേ പഠിച്ചിട്ടില്ല. അതെ.
അച്ഛനും അമ്മയും ഗുരുവാണ്, ഗുരുക്കളാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെയുള്ള ഇനി എന്താ നിവ്യയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാ? ഇനി ഈ കലയായിട്ട് മുന്നോട്ട് പോകണമെന്നാണോ?
ആകെ ആ കല ഒരു ബേസിക്കലി ഒരു ഒരു ഇതായിട്ടൊരു പാഷൻ പോലെ കൊണ്ടുപോകണം. പിന്നെ അല്ലാതെ എന്തെങ്കിലും ഒരു ജോലി എന്തെങ്കിലും വേണമെന്നാണ് ആഗ്രഹം.
ഏ ജോലി വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഈ കലയിൽ തന്നെ മുന്നേറാൻ വേണ്ടിയിട്ട്?
കുറച്ച് ഫേമസ് ആവണമെന്നുണ്ട്. പിന്നെ
ഏത് തരത്തിൽ ഫേമസ് ആവണം? ചിത്രം വരച്ചിട്ടാണോ അല്ലെങ്കിൽ?
അതെ, ആർട്ടിൽ ബേസ് ചെയ്ത് തന്നെ ഫേമസ് ആവണമെന്നുണ്ട്. ശ്രമിച്ചാൽ പറ്റും, കുറച്ചൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പൊ അച്ഛൻ്റെ പാട്ട് നമ്മൾ തുടക്കത്തിലേ കേട്ടതാണ്. ഇനി മോള് നിവ്യ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടൂലേ?
തീർച്ചയായും. കണ്ടാലോ മിണ്ടാണ്ടായി, കാണുമ്പോ തല ചായ്പായി, ഇന്നെന്തേ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ, ഇന്നെന്തേ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ, കണ്ടാലോ മിണ്ടാണ്ടായി, കാണുമ്പോ തല ചായ്പായി, ഇന്നെന്തേ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ, ഇന്നെന്തേ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ.
അച്ഛൻ്റെ മോളെ അടുത്ത് വെറൈറ്റി കളക്ഷൻസ് ആണല്ലോ നാടൻ പാട്ടുകളിൽ.
ഉം.
അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു പൂ അന്വേഷിച്ച് വന്ന് ഞങ്ങൾക്കൊരു പൂക്കാലാണ് വിശ്വേട്ടനും ഫാമിലി തന്നത്.
തന്നത്.
അപ്പോൾ ഇനിയും വിശ്വേട്ടനും കുടുംബത്തിനും ഈ കലാസൃഷ്ടികളൊക്കെ വെച്ചിട്ട് ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.